ദിവ്യകാരുണ്യ ഉപവാസം സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്. ദിവ്യകാരുണ്യ സ്വീകരണത്തിനുള്ള ഉപവാസ സമയം ഉച്ചയ്ക്ക് മുമ്പോ സായംകാലബലിയോടോ മറ്റ് തിരുക്കർമ്മങ്ങളോടോ അനുബന്ധിച്ചായാലും ഘനമായ ഭക്ഷണ സാധനങ്ങളോ പാനീയങ്ങളോ ആയാലും ഒരു മണിക്കൂർ മാത്രമായിരിക്കുന്നതാണ്. രണ്ട്. വെള്ളം കുടിക്കുന്നത് ഉപവാസത്തിന് ഭംഗം വരുത്തുന്നതല്ല. മൂന്ന്. പാതിരാ സമയത്തോ ദിവസത്തിന്റെ പ്രാരംഭ മണിക്കൂറുകളിലോ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവരും മേൽപ്പറഞ്ഞ ഉപവാസ നിയമം പാലിക്കേണ്ടതാണ്. നാല്. രോഗികൾ അവർ കിടപ്പിലല്ലെങ്കിൽ പോലും ലഹരി ചേരാത്ത പാനീയങ്ങളും ഘനമോ ദ്രവ്യമോ ആയ യഥാർത്ഥ മരുന്നുകളും സമയനിഷ്ഠ കൂടാതെ ഉപയോഗിക്കാം. യഥാർത്ഥ ഉപവാസത്തെപ്പറ്റി ഏശയ്യായുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. ഏശയ്യാ അമ്പത്തെട്ട് ഏഴ്. സാബത്തിനെ പറ്റിയും ഏശയ്യായുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സാബത്തിനെ സന്തോഷദായകവും കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി കണക്കാക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ഏശയ്യാ അമ്പത്തെട്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.